നോയ്സ്, റിയൽമി, ബോൾട്ട് ഈ മൂന്ന് ബ്രാൻഡുകളുടെയും പുതിയ ഇയർബഡ്സുകൾ ഫസ്റ്റ് സെയിലിനെത്താൻ പോവാണ്. ജൂലൈ മുപ്പതാം തീയതി നോയ്സും റിയൽമി എത്തുമ്പോഴത്തേക്ക് ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് നമ്മുടെ ബോൾട്ടിന്റെ ഒരു പ്രോഡക്റ്റ് ഇറങ്ങുന്നത്. എന്തായാലും ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഈ മൂന്ന് പ്രോഡക്റ്റുകളുടെയും ഓവർവ്യൂ ആണ്. ഉറപ്പായിട്ടും നമ്മുടെ ചാനലിൽ ഇതിന്റെയൊക്കെ തന്നെ അൺബോക്സിംഗ് ആൻഡ് റിവ്യൂ വേണമെങ്കിൽ വീഡിയോയുടെ കമന്റ് ആയിട്ടുള്ളൂ, ഞാൻ ഉടനെ തന്നെ അങ്ങോട്ട് വാങ്ങിച്ച് അൺബോക്സ് ചെയ്യുന്നതാണ്. എന്തായാലും വീഡിയോയിലേക്ക് കടക്കുന്നതിന് ഒരു കാര്യം കൂടി പറയാം. ഇന്ന് വൈകിട്ട് നിങ്ങൾ ഈ ഒരു എയർഡോപ്സ് വൺ സിക്സ് വണ്ണിന്റെ വീഡിയോ ആയിരിക്കും കാണാൻ പോകുന്നത്. Already one six one one six three ഒക്കെ തന്നെ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് വീണ്ടും ഈ ഒരു വൺ സിക്സ് വൺ റിവ്യൂ ചെയ്യാൻ പോകുന്നുള്ളൊരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ ഉള്ളിൽ വന്നെങ്കിൽ ഉറപ്പായിട്ടും അതിന്റെ ആൻസർ ഇന്ന് വൈകിട്ട് അറിയാൻ പറ്റും കേട്ടോ. എന്തായാലും ഇപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോയിലേക്ക് വരണമെങ്കിൽ നോയ്സിന്റെ buds V S one zero two elite ആണ് നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഇറങ്ങുന്ന ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഈ വൺ സീറോ ടു സീരീസിനകത്ത് കുറേ അധികം ഉണ്ട്. One zero two, one zero two plus, one zero two neo, one zero two pro. അപ്പോൾ അതിന്റെ കൂടെയാണ് ഈ ഒരു വൺ സീറോ ടു എലൈറ്റ് വരുന്നത്. എന്തായാലും ഞാൻ പറഞ്ഞ പോലെ മറ്റുള്ളതൊക്കെ തന്നെ നമുക്ക് വേറെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻ ആണെങ്കിൽ ഇവിടെ വൺ സീറോ ടു എലൈറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് ആ കേസ് സെയിം വൺ സീറോ ടുയുടെ കേസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മേ ബി നമ്മുടെ വൺ സീറോ ടുവിൻ്റെ കേസ് കവർ ഇവിടെ വൺ സീറോ ടു എലൈറ്റിലും സൂട്ട് ആവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഇയർബഡുകളുടെ ഒക്കെ തന്നെ കേസ് കവറുകൾ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമ്മുടെ ഇൻസ്റ്റയിലുള്ള ദീപ് സ്റ്റോറിൽ വന്നാൽ അവിടെ നിങ്ങൾക്ക് മേടിക്കാം. സോ ഈ ഒരു വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യാനും മറക്കണ്ട ദീപ് സ്റ്റോർ. അപ്പോൾ ഇനി ബഡിലേക്ക് വരുവാണെങ്കിൽ മിനിമലിസ്റ്റ് ക്രോം ഡിസൈൻ ആണ് നമ്മുടെ ഈ ഒരു ബഡിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ ആ ഒരു ക്രോം ഫിനിഷ് കാണാനായിട്ട്. കൂടാതെ അപ് ടു ഫിഫ്റ്റി അവേഴ്സ് ആണ് കമ്പനി അവകാശപ്പെടുന്ന ടോട്ടൽ പ്ലേ ടൈം എന്ന് പറയുന്നത്. Quad mic with E N C ഉണ്ട്. ഇൻസ്റ്റാ ചാർജ് ടെക്നോളജി ഉള്ളതുകൊണ്ട് തന്നെ ജസ്റ്റ് പത്ത് മിനിറ്റ് ചാർജ് ചെയ്താൽ നൂറ്റി ഇരുപത് മിനിറ്റ് നമുക്ക് ടോട്ടൽ പ്ലേ ടൈം കിട്ടുന്നതാണ്. കൂടാതെ ലെവൻ എം എമ്മിന്റെ ഡ്രൈവേഴ്സ് ആണ്. I Bluetooth version five point three ആണ്. I P X ഫൈവിന്റെ ഒരു വാട്ടർ ആൻഡ് സ്വെറ്റ് പ്രൊട്ടക്ഷൻ ഒക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക. ഇനി ഇതിൽ അറിയേണ്ട ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ലോ ലേറ്റൻസി മോഡ് ഉണ്ടോ എന്നുള്ളതാണ്. അതർവൈസ് ഒരു ഗെയിമർ അല്ല എന്നുണ്ടെങ്കിൽ മ്യൂസിക്കിനും മൂവീസിനും അതുപോലെ കോളിങ്ങിന്റെ കാര്യമൊക്കെ തന്നെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാലേ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ മ്യൂസിക്കിന് അത്യാവശ്യം കുഴപ്പമില്ലാത്തതായിരിക്കും. വെയറിംഗ് കംഫർട്ട് നല്ലതാണ് ഈ ഈ ഡിസൈൻ, പ്രത്യേകിച്ച് ഈ ഒരു ഫ്ലൈയിങ് ബേർഡ് ഡിസൈനാണ് നമ്മുടെ ഈ വൺ സീറോ ടൂവിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെയറിംഗ് കംഫർട്ടിലൊന്നും ഇഷ്യൂ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. എന്തായാലും ഈ ഒരു പ്രോഡക്റ്റിന്റെ അൺബോക്സിംഗ് ആൻഡ് റിവ്യൂ നമ്മുടെ ചാനൽ കാണണമെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോയുടെ കമന്റ് ആയിട്ടുള്ളൂ കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഇത് ഫസ്റ്റ് സെയിലിനെത്തുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഉറപ്പായിട്ടും സ്പെക് വൈസ് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് നമ്മുടെ വൺ സീറോ ടു എലൈറ്റ്. ഇനി അടുത്തത് നമ്മുടെ Realme buds T three ഹൺഡ്രഡിന്റെ upgrade version three ten July മുപ്പതാം തീയതി ഫസ്റ്റ് സെയിലിനെത്താൻ പോവാണ്. ഇതിലെടുത്ത് പറയേണ്ടത് ത്രീ ഹൺഡ്രഡിൽ നമുക്ക് thirty two D B active noise cancellation ആണെങ്കിൽ ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് അത് ഫോർട്ടി സിക്സ് ഡി ബിയുടെ ഹൈബ്രിഡ് നോയ്സ് ക്യാൻസലേഷൻ ആണ്. സോ അതൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. കൂടാതെ ട്വൽവ് പോയിന്റ് ഫോർ എം എമ്മിന്റെ ഡൈനാമിക് ഡ്രൈവേഴ്സ് ആണ്. Three sixty degree spatial audio effect ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഫോർട്ടി അവേഴ്സ് കമ്പനി അവകാശപ്പെടുന്ന ടോട്ടൽ പ്ലേ ടൈം, അതുപോലെ തന്നെ I P fifty ഫൈവിന്റെ water and resistant ഒക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. എത്ര രൂപയ്ക്കാണ് ഇത് ഫസ്റ്റ് സെയിലിന് എത്തുന്നതെന്നും പറയുന്നില്ല. ഏകദേശം ഒരു രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരിക്കാം ഫസ്റ്റ് സെയിൽ. കൂടാതെ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലേക്കോ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലേക്കോ പോകാൻ ചാൻസ് ഉണ്ട്. മൂവായിരത്തിലേക്ക് കടക്കാൻ ചാൻസ് ഇല്ല. കാരണം വെച്ചാൽ നമ്മുടെ റിയൽമിയുടെ ബഡ്സ് എയർ ഫൈവ് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
അങ്ങോട്ട് പോകാൻ ചാൻസ് ഇല്ല. പക്ഷേ ഈ രണ്ടായിരത്തി അഞ്ഞൂറിനും രണ്ടായിരത്തി മൂവായിരം രൂപയ്ക്കും ഉള്ളിലായിരിക്കും ഇതിന്റെ റേറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൂടാതെ മറ്റൊരു പ്രോഡക്റ്റ് ബോൾട്ടിന്റെ ക്ലാരിറ്റി ത്രീ. ഈ ക്ലാരിറ്റി എന്ന് പറഞ്ഞൊരു സീരീസ് ആണ്. വൈ ക്ലാരിറ്റി സീരീസ് എന്നുകൊണ്ട് അവർ കുറച്ച് കാര്യങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് വായിച്ച് നോക്കിയാൽ മതി. എന്തായാലും ഇതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്പെഷ്യൽ ലോഞ്ച് ഓഫറിനെത്തുവാണ് ഓഗസ്റ്റ് ഒന്നാം തീയതി. അമ്പത് D B hybrid active noise cancellation ആണ് ഇവിടെ എടുത്തു പറയേണ്ട ആദ്യത്തെ സവിശേഷത. പിന്നെ ഇതിനകത്ത് നമുക്ക് ആ ഒരു ബോൾട്ട് ആമ്പ് ആപ്പിന്റെ കണക്ടിവിറ്റി ഉണ്ട്. കൂടാതെ six mic with E N C ആണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓരോ ഇയർബഡിലും മൂന്നെണ്ണം, അതാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. ഡ്യുവൽ ഡിവൈസ് കണക്ടിവിറ്റി നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. സ്പേഷ്യൽ ഓഡിയോ എഫക്റ്റ് ഇവിടെ ഉണ്ട്. സ്മോക്കി മെറ്റൽ, ഒബ്സീഡിയൻ ബ്ലാക്ക് എന്നിങ്ങനെ രണ്ട് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആകുന്നത്. ബ്ലാക്ക് എന്നാലും കാണാൻ നല്ല രസമുണ്ട്. അപ് ടു ഫിഫ്റ്റി അവേഴ്സ് ആണ് കമ്പനി അവകാശപ്പെടുന്ന ടോട്ടൽ പ്ലേ ടൈം. കൂടാതെ പത്ത് മിനിറ്റ് ചാർജ് ചെയ്താൽ നൂറ്റി ഇരുപത് മിനിറ്റ് നമുക്ക് ടോട്ടൽ പ്ലേ ടൈം കിട്ടുന്നതാണ്. Bluetooth version five point four ആണ്. തേർട്ടീൻ എം എമ്മിന്റെ ബൂമെക്സ് ഡ്രൈവേഴ്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഫോർട്ടി ഫൈവ് എം എസിന്റെ ലോ ലേറ്റൻസി മോഡും ഇവിടെ കാണാൻ പറ്റും. പിന്നെ I P X ഫൈവിന്റെ water and sweat പ്രൊട്ടക്ഷനും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഉറപ്പായിട്ടും രണ്ടായിരം രൂപയ്ക്ക് സ്പെക് വൈസ് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഈ ഒരു fifty D B active noise cancellation, ആ ഹൈബ്രിഡ് ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ തന്നെയാണ്. കാരണം fifty D B hybrid active noise cancellation ഒക്കെ എനിക്ക് തോന്നുന്നു റിയൽമിയുടെ എയർ സിക്സിലൊക്കെ ഫിഫ്റ്റി ഡി ബി ആണ്. പക്ഷേ അതിന് എത്ര രൂപയാണ്? അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടുന്നു എന്ന് പറയുന്നത് ഒരു ആ, ഒരു അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ നമുക്ക് ലാഭകരം തന്നെയാണ്. ആ, മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉറപ്പായിട്ടും ഈ പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാലേ കൂടുതലായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും വീഡിയോയുടെ കമന്റ് ആയിട്ടുള്ളൂ, ഞാനും നോക്കട്ടെ ഇത് മേടിച്ച് അൺബോക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ Noise Buds V S one zero two Elite, Realme Buds T three ten, Boult Clarity three ഈ മൂന്ന് പ്രോഡക്റ്റുകളുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ആ ഇഷ്ടം ലൈക്കായിട്ടും അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ടും കൂടാതെ നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് അങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്ന് കൺസിഡർ ചെയ്യുക. എന്തായാലും മറ്റൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ.